അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലെ മധുര അടുത്തുള്ള കീളാടി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണുള്ളത്. കീളാടി മ്യൂസിയം, അതൊക്കെ അറിയപ്പെട്ടൊരു മ്യൂസിയമാണ് കീളാടി മ്യൂസിയം. അതിൻ്റെയൊക്കെ അടുത്ത് തന്നെയാണ് ഞാനുള്ളത്. അപ്പോൾ മധുര അടുത്തുള്ള കീളാടി എന്ന് പറയുന്ന പ്രദേശത്ത് നമുക്കൊരു ദർഗ കാണാൻ കഴിയും. കീലാടി സാലാർ ഷഹീദ് വലിയുള്ള, കീലാടി സാലാർ ഷഹീദ് വലിയുള്ള എന്നാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ്റെ പേര്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് സാലാർ ഷഹീദ് വലിയുള്ള, കീലാടി സാലാർ ഷഹീദ് വലിയുള്ള റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാൻ്റെ ദർഗയുടെ മുന്നിലാണ് ഞാനുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ദർഗയിലേക്ക് കയറി ziyarath ചെയ്യാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, ആമീൻ.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഇത് നിസ്കരിക്കുന്ന സ്ഥലമാട്ടോ. ഒരു പക്ഷേ പെരുന്നാൾ നിസ്കാരം അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കുന്ന സ്ഥലമായിരിക്കും. ഇതവിടെ മിമ്പറും മെഹ്റാബൊക്കെ ഉണ്ട്. അവിടെ കട്ടയൊക്കെ പതിച്ച് വിശാലമായൊരു സ്ഥലമാണ് ഇവിടെ ഉള്ളത്. കീളാടി സാലാർ ഷഹീദ് വലിയുള്ള ഇതാണ് മഹാൻ്റെ ദർഗ. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്, അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. ഇലാ ഹദറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹദറത്തി മൻ ദുഫിന ഫീ ഹാദൽ മഖ്ബറത്തിൽ മുഅല്ലമതി യാ ദൽ ജലാലി വൽ ഇക്റാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജന്നത്തി വന്നാസ്. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ സിയാറത്തുകളൊക്കെയും നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾ ഓതിയ ഖുർആൻ ശരീഫിനെ കബൂലാക്കണേ അല്ലാഹ്. ഇതിൻ്റെ മിഥില സവാബിനെ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. ലോകത്ത് മറവിട്ട് കിടക്കുന്ന മുഴുവൻ മഹത്തുക്കളുടെയും ഹദറാത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. പ്രത്യേകിച്ച് ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹദറത്തിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഇവിടുത്തെ ദറജകളെ നീ ഉയർത്തണേ അല്ലാഹ്. ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെ ദോഷങ്ങളൊക്കെയും നീ പുറത്തു തരണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവരുടെ ദോഷങ്ങളെ നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. അവരുടെ ഖബറുകളെ നീ വിശാലമാക്കണേ റഹ്മാനെ. അവർക്കും ഞങ്ങൾക്കും നീ മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ ഈ സിയാറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട്, ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് ജീവിതത്തിൽ ഖൈർ നൽകണേ റഹ്മാനെ, ബറക്കത്ത് നൽകണേ റഹ്മാനെ, സന്തോഷം നൽകണേ അല്ലാഹ്, സമാധാനം നൽകണേ അല്ലാഹ്. എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് കാവൽ നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ക്യാൻസർ, ട്യൂമർ, വൃക്കരോഗം, കിഡ്നി രോഗം, ഹൃദയ സംബന്ധമായ രോഗം, കരൾ രോഗം, ഏതെല്ലാം വലിയ വലിയ അസുഖങ്ങളുണ്ടോ അവകളെ തൊട്ടൊക്കെയും ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും നീ കാക്കണേ റഹ്മാനെ. അങ്ങനത്തെ വല്ല രോഗത്തിൻ്റെയും അണുക്കൾ ഞങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഈ നിമിഷം തന്നെ നീ കരിച്ചു കളയണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾക്കൊക്കെയും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അള്ളാഹു ഞങ്ങളുടെ ആയുസ്സിൽ ബറക്കത്ത് നൽകണേ അല്ലാഹ്. ജീവിതത്തിൽ, മക്കളിൽ, ഭാര്യയിൽ, കുടുംബത്തിൽ, ഞങ്ങളുടെ വാഹനങ്ങളിൽ, യാത്രകളിൽ, ഞങ്ങളുടെ ഓരോ ഹറക്കാത്ത് സക്കനാത്തിലും നീ വലിയ ബറക്കത്ത് നൽകണേ റഹ്മാനെ.
അള്ളാഹുവേ, മഹാന്റെ ബറക്കത്തുകൊണ്ട് ഞങ്ങൾ ഓരോരുത്തരുടെയും ഹൈറായ ഉദ്ദേശങ്ങൾ, പ്രത്യേകിച്ച് ഞങ്ങൾ alziyarah ചാനലിൻ്റെ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ആവശ്യങ്ങൾ അറിയിച്ച മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അവരുടെയും ഞങ്ങളുടെയും ഒക്കെ എല്ലാ ഹൈറായ ഉദ്ദേശങ്ങളും ഈ മഹാന്റെ ബറക്കത്തുകൊണ്ട് ഹാസിലാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവെ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, വീടില്ലാത്തവർക്ക് ഹൈറായ വീട് നൽകണേ റഹ്മാനെ. വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യമായ ഇണകളെ നീ അടുപ്പിക്കണേ റഹ്മാനെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടിത്തീർക്കാനുള്ള വഴികളെ നീ തുറക്കണം റഹ്മാനെ. അള്ളാഹുവേ, അള്ളാഹുവെ, ഞങ്ങളൊക്കെയും മരിക്കുന്നതിന് മുമ്പ് ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റും സിയാറത്തുകളും നിർവഹിക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ചെയ്ത ഉംറകളും സിയാറത്തുകളൊക്കെയും നീ സ്വീകരിക്കണേ റഹ്മാനേ. അള്ളാഹുവേ, ഈ മഹാന്റെ മദതും കാവലും പൊരുത്തവും ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നൽകണേ റഹ്മാനേ. അള്ളാഹുവെ, ജീവിക്കൽ ഹൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കൽ ഹൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും തൗഫീഖ് നൽകണേ അല്ലാഹ്. ഈ സിയാറത്തൊക്കെ ഇതിനൊരു കാരണമാക്കണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. وصلى الله تعالى وسلم على خير سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء. السلام عليكم يا ولي الله.